ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ബോട്ട് യാത്ര കാണിക്കാനാണ് നിങ്ങളെ ഞാനിപ്പം വന്നിരിക്കുന്നത്. ഇത് ആലപ്പുഴ ജില്ലയിലാണ്. ആലപ്പുഴ ജില്ല ആലപ്പുഴ ബോട്ടിൽ നിന്നും ബോട്ട് ജെട്ടിയിൽ നിന്നും നമ്മുടെ സർക്കാരിൻ്റെ വക ഒരു ബോട്ട് സർവീസുണ്ട്. നമ്മൾ സാധാരണ ഒരുപാട് പൈസ മുടക്കി പത്ത് ഇരുപതിനായിരമൊക്കെ കൊടുത്തിട്ട് പോകുന്ന ബോട്ട് യാത്രയില്ലേ പേഴ്സണലായിട്ട്, അത് സർക്കാർ ഇടപെട്ട് നമുക്ക് പൊതുജനങ്ങൾക്ക് വേണ്ടി ഒരു രണ്ട് ഷിപ്പുകൾ ഇറക്കിയിട്ടുണ്ട്. അതിലൊരു ഷിപ്പിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആലപ്പുഴയിൽ നിന്ന് പതിനൊന്ന് മണിക്ക് സ്റ്റാർട്ട് ചെയ്യും. പത്ത് മണിയാകുമ്പോൾ നമ്മൾ അവിടെ ചെല്ലണം. പക്ഷെ നേരത്തെ ബുക്ക് ചെയ്യണം. ബുക്ക് ചെയ്യുന്ന നമ്പർ ഞാൻ എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. കമൻ്റ് ഇടുക, ഞാൻ പറഞ്ഞു തരാം. എന്നിട്ട് നമ്മൾ ആ ബോട്ടിൽ പത്ത് മണിക്ക് കയറി ചെന്ന് കഴിഞ്ഞാൽ അവിടെ ചെന്ന് കഴിയുമ്പോൾ അവർ നമ്മളെയൊക്കെ പേര് അനുസരിച്ച് വിളിക്കും. ഗ്രൂപ്പായിട്ടാണ് കൂടുതലും പേര് വന്നിരിക്കുന്നത്. ഇത് കണ്ണൂർ, കാസർഗോഡ് അങ്ങനെയുള്ളൊരു പത്തും പതിനഞ്ചും സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ അവരൊറ്റയ്ക്കാണ് വരുന്നത്. ഹസ്ബൻഡ് ഇല്ലാതെ വരുന്നുണ്ട്. പിന്നെ ഞാൻ വയനാടുകാരെ കണ്ടു. അങ്ങനെ കുറേ പേരെ കണ്ടു. അത് കണ്ടോളൂ, കണ്ടുകൊണ്ടേ ഇരുന്നോളൂ. ഈ യാത്രാമധ്യേ കാണുന്നതെല്ലാം ബോട്ട്. ഈ ബോട്ടുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ മെയിൻ്റനൻസിന് കയറ്റിയിരിക്കുന്ന ബോട്ടുകളാണ് ഈ കാണുന്നതെല്ലാം. കട്ടപ്പുറത്ത് കയറ്റി വെച്ചിരിക്കുന്നതാണ് ആ കാണുന്ന ബോട്ടുകളെല്ലാം. ഇതിപ്പം നമ്മൾ ഇതിപ്പം ഞങ്ങൾ കയറിയ ബോട്ടാണ്. ഇതിൽ ആൾക്കാർ ഇങ്ങനെ കയറി, അപ്പോൾ രണ്ട് ഇംഗ്ലീഷുകാർ കയറിയിരുന്നു. അപ്പോൾ അവർക്ക് സൗണ്ട് പ്രശ്നമാണെന്നും പറഞ്ഞുകൊണ്ട് അവരുടെ പൈസ തിരിച്ചു കൊടുക്കണമെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ അവർ പ്രശ്നമുണ്ടാക്കി. അങ്ങനെ ഞങ്ങളവിടെ സ്റ്റോപ്പ് ചെയ്ത് പരിഹാരം ഉണ്ടാക്കി അവർക്ക് പൈസ തിരിച്ചു കൊടുത്ത് അവരോട് ഞാൻ ആവുന്ന റിക്വസ്റ്റ് ചെയ്ത് കം കം കയറി വാ കയറി വാ, no problem, we can enjoy. But അവർ അംഗീകരിച്ചില്ല. അവർക്ക് സൗണ്ട് പ്രോബ്ലം ആണെന്നും പറഞ്ഞുകൊണ്ട് അവർ അംഗീകരിച്ചില്ല. അങ്ങനെ ഞങ്ങൾ അതുകൊണ്ട് അവരെ ഇറക്കി വിട്ട് അവർക്ക് കാശ് കൊടുത്ത് അവർ പോയി. ഇതിനകത്ത് അടിപൊളിയാണ്. അങ്ങോട്ട് ആൾക്കാരൊക്കെ കയറി ഈ ഇരുന്ന് തുടങ്ങി ബോട്ടിലൊക്കെ. ബോട്ട് ബോട്ടിനകമൊക്കെ കാണാൻ നല്ല അടിപൊളിയായി. മൂന്ന് പേർക്ക് അപ്പുറം മൂന്ന് പേർക്ക് ഇപ്പുറം മൂന്ന് പേർക്ക് അങ്ങ് ഇരുന്നപ്പോൾ സെൻട്രൽ കൂടെ ഉണ്ട്, അവിടെ കൗണ്ടറുണ്ട്, നമുക്ക് ചായയൊക്കെ കുടിക്കാം. സ്നാ ഇതൊക്കെ കാശ് കൊടുക്കണം കേട്ടോ. വലിയ നമുക്ക് വെളിയിൽ കിട്ടുന്ന അതേ പൈസയ്ക്ക് തന്നെ അകത്തും കിട്ടും. എല്ലാം കാസർഗോഡ് കണ്ണൂർക്കാരാണ് കൂടുതലും വന്നത്. നമ്മുടെ നാട്ടുകാരൊക്കെ തീരെ കുറവായിരുന്നു. ഞാനും അവിടെ ഇരിപ്പിടം പിടിച്ചു കഴിഞ്ഞു കേട്ടോ. ബോട്ട് വിട്ടപ്പോഴത്തേന് എല്ലാവരും ബോട്ടിന് വെളിയിൽ അതിന് വെളിയിലിറങ്ങി ഫ്രണ്ടിലൊക്കെ ഇരിപ്പിടം ഉറപ്പിച്ച് അവിടെ ബാത്റൂമൊക്കെ അവിടെ സൗകര്യമുണ്ട്. അവിടോട്ട് എല്ലാവരും ഇരുന്ന് കണ്ട് അവരെ നമുക്ക് അവരെ അവർക്കെല്ലാവരെയും നമുക്കൊന്ന് പരിചയപ്പെടാം. അവരെയൊക്കെ എവിടുത്തുകാരൊക്കെ ആണെന്നൊന്ന് പരിചയപ്പെടാം.
നമസ്കാരം, നമസ്കാരം.
ബാക്കി ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞു.
നിങ്ങൾ എവിടുന്ന് വന്ന എവിടുന്ന് വന്നവരാ?
കാരണം എന്ന് പറഞ്ഞാൽ സോങ് വരുന്നുണ്ട്, സിനിമാ പാട്ട് വരുന്നതുകൊണ്ട് കോപ്പിറൈറ്റ് വരുന്ന കാരണം ഞാനത് കട്ട് ചെയ്തിട്ടാണ് അവരുടെ സൗണ്ട് ഞാൻ കളഞ്ഞ്.
എവിടുന്ന് വന്ന? ആ, മധുരൈ, തമിഴ്നാടല്ലേ? ഇവിടെ.
അവരെല്ലാം മധുരയിൽ നിന്ന് വന്നാൽ മൂന്ന് ദിവസം വിസിറ്റ് വന്നാൽ കേരളമൊക്കെ അവർക്ക് ഇഷ്ടപ്പെട്ടെന്നാണ് അവർ എല്ലാവരും പറഞ്ഞു. അടിപൊളിയാണെന്നാണ് അവർ പറയുന്നത്. തമിഴ്നാടിനെക്കാട്ടിൽ അടിപൊളിയാണെന്ന് പറഞ്ഞു. അങ്ങനെ അതിലൊരു ഭയങ്കര സന്തോഷം. ശരിയാണ്, ഇവിടെ വന്ന് കാണുമ്പോൾ നമുക്കും തോന്നും നമ്മുടെ നാട്ടിൽ ഇതുവരെ എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല ഈ ബോട്ട് സർവീസ് ഒന്നും, ഞാൻ കേട്ടിട്ടേ ഉള്ളൂ. അവിടെ വന്ന് കാണാൻ പറ്റി, അതും ഒരു ഭാഗ്യമാണ്.
ഈ കിടക്കുന്ന കായലിൻ്റെ തീരത്ത് കിടക്കുന്നതെല്ലാം നമ്മുടെ ബോട്ടാണ്, പ്രൈവറ്റ് ബോട്ടുകളാണ്. ഇത് വിളിച്ചിട്ടാണ് ആൾക്കാർ പത്ത് ഇരുപതിനായിരം രൂപ കൊടുത്തിട്ട് ഒരു രാത്രിയിൽ പോയി വരുന്ന ബോട്ടുകളാണിത്. നിറയെ ഉണ്ട്. ഞാൻ കുറച്ചേ പിടിച്ചിട്ടുള്ളൂ. കാണാൻ നല്ലൊരു വൈബാണ്. പല ടൈപ്പിലുള്ള ബോട്ടുകളുണ്ട്. ഇതെല്ലാം കണ്ട് ആസ്വദിച്ച് നമുക്ക് കായലിൽ കൂടെ വലിയ വൃത്തികേടൊന്നുമില്ല, നല്ല കായലാണ്, നല്ല അഴുക്കൊന്നും ഇല്ലാത്തൊരു കായൽ. അതിനകത്തൂടെ ഇങ്ങനെയാണ് പോകുന്നത്. ചിലരൊക്കെ അതിൽ ഇവിടുന്ന് തന്നെ മീൻ പിടിച്ചിട്ട് അവർ വെള്ളത്തിൽ ഫ്രൈ ചെയ്യുന്നവരുണ്ട്. അത് കാണാൻ നല്ലൊരു വൈബ് തന്നെ. ഇന്ന് അന്ന് ക്ലൗഡി മഞ്ഞുമൊക്കെ ആയതുകൊണ്ട് വീഡിയോ നല്ല കറക്റ്റായിട്ട് കിട്ടുന്നില്ല, കിട്ടിയിട്ടില്ല. എന്നാലും നിങ്ങളെ കുറച്ചൊക്കെ ഞാൻ കാണിക്കുന്നുണ്ട്, എടുത്തിട്ടുണ്ട്. കണ്ടോ, നിറയെ ബോട്ടുകളാണ്. ഞാൻ ഒരുപാടൊന്നും പിടിച്ചില്ല, എങ്കിൽ തന്നെ കുറേ പിടിച്ച്. വിശാലമായി നമുക്ക് വെളിയിൽ പോയിരുന്ന് നമുക്ക് പിടിക്കാൻ പറ്റും, നമുക്കിതൊക്കെ കാണാൻ പറ്റും. ഏ അങ്ങനെ കണ്ട് ആസ്വദിച്ച് ബോട്ടിനകത്തെ കാര്യങ്ങൾ ഡാൻസും പാട്ടുമൊക്കെ ആയിട്ട് ഇങ്ങനെ പോവാണ്. ഇതിനാ ഇതിനകത്ത് അടിപൊളി പാട്ടും ഡാൻസുമാണ്. എല്ലാവരും പാട്ടും ഡാൻസും. അവിടുത്തെ ജോലിക്കാരും നമ്മുടെ നമ്മുടെ ഈ എന്താ പറയുന്ന ഫുഡ് കൊണ്ടുവരുന്ന അമ്മച്ചിമാ ചേച്ചിമാരും എല്ലാവരും യാത്രക്കാരും എല്ലാവരും കൂടി ഡാൻസ് ചെയ്യുകയാണ്. ആ കൂട്ടത്തിൽ ഞാനും ഡാൻസ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, ഇത് ഞാനാണ്, ഞാനാണ് നിന്ന് ഡാൻസ് ചെയ്യാൻ ഒരുക്കുന്നത്, കണ്ടോ ഒരുക്കുന്നുണ്ട്. പക്ഷേ ക്ലിയർ അല്ല, ഇത് ക്ലിയർ അല്ലാത്തത് കൊണ്ട് നമുക്കൊരു കാണാൻ പറ്റത്തില്ല. അന്നത്തെ അന്തരീക്ഷം അങ്ങനെയായിരുന്നു. ഇനി ഞാൻ പോകുന്ന സമയത്ത് വീഡിയോ ക്ലിയറായിട്ട് പിടിച്ചിട്ടുണ്ട്. ഈ കാണുന്നതെല്ലാം കണ്ണൂർ കാസർഗോഡ് നിന്ന് വരുന്ന ആൾക്കാരാണ്. അവർ പതിനേഴ് പേര് ഇരുപത് പേര് ഒരുമിച്ചാണ്. ഒരു ബോട്ടിനകത്ത് നമുക്ക് തൊണ്ണൂറ്റഞ്ച് പേര് വരെ കയറാം, കയറി കയറാൻ പറ്റും ഒരു ഒരു ടൈമിന്. നാനൂ ഫ്രണ്ടിലുണ്ട്, എ സി ഉണ്ട്, ഒരു കുറച്ച് പേര്. അപ്പോൾ അത് നമുക്ക് അത് എ സിയുടെ ആവശ്യമില്ല, ബാക്ക് ബാക്ക് തന്നെയാണ് നല്ലത്. എല്ലാം നല്ല അടിപൊളി പാട്ടിട്ടാണ് ഡാൻസ് ചെയ്യുന്നത്. അപ്പോൾ ആ പാട്ട് കട്ടിയാകുമ്പോഴത്തേന് അതിൻ്റെ ഹരം അങ്ങ് പോയി, അതിന് ക്ലിയറും അല്ലല്ലോ. അതുകൊണ്ട് ഒരു ഭംഗിയില്ല കാണാൻ. പക്ഷെ പാട്ട് ഇട്ടെന്ന് വരില്ല, യൂട്യൂബിന് അത് അംഗീകരിക്കുന്നില്ലല്ലോ പാട്ട്. അതുകൊണ്ടാണ് ഞാൻ കട്ട് ചെയ്തത്. എന്നാലും എല്ലാവരും എല്ലാവരും ഒത്തൊരുമിച്ച് പിന്നെ ഉള്ളൊരു പ്രോഗ്രാമാണിത്. നമ്മൾ ചെന്ന് കഴിയുമ്പോൾ നമ്മൾ എല്ലാവരും ഫ്രണ്ട്സാവും, എല്ലാവരും അതിനകത്ത് ഫ്രണ്ട്സാവും, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കും. എന്തായാലും നല്ല അടിപൊളി അടിപൊളി വൈബെന്ന് പറഞ്ഞാൽ അടിപൊളി വൈബാണ്. ചില ഈ കണ്ണൂർക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ ഡാൻസ് ചെയ്യാൻ പുറമോട്ടല്ല, പക്ഷെ അവർ പോലും ഇറങ്ങി ഡാൻസ്. യൂട്യൂബേഴ്സ് ഒത്തിരി ഉണ്ടായിരുന്നു. മെയിനായിട്ട് വരുന്നത് യൂട്യൂബ് പിടിക്കാനും ഇങ്ങനൊരു പരിപാടി കാണിച്ചു കൊടുക്കാനുമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കണ്ടില്ലേ, എല്ലാവരും ഒത്തൊരുമിച്ചുള്ള ഒരു യാത്രയാണ്. അത് കണ്ടിരിക്കാൻ നല്ല.
ഞാനൊരുപാട് യാത്ര പോയിട്ടുള്ള ഒരാളാണ്. എനിക്ക് യാത്രയെ ഇഷ്ടപ്പെടുന്ന തന്നെ വരുന്ന ഒരാളാണ്. പക്ഷേ ഇതുപോലൊരു യാത്ര ഞാൻ ആദ്യമായിട്ടാണ്. കാര്യം മനസ്സിന് നല്ല സുഖമില്ലായിരുന്നു ആ സമയത്ത്. എങ്കിൽ തന്നെ യാത്ര ചെയ്തപ്പോൾ അതിനകത്തെല്ലാം അങ്ങ് ലയിച്ചു പോയി. ഞാനുൾപ്പെടെ അതിനകത്ത് ലയിച്ച് എന്താ പറയുന്ന ഒരു ഒരു പ്രത്യേക ഒരു വൈബായിരുന്നു. എല്ലാവരുടെ കൂടി അങ്ങനെ ഡാൻസുമൊക്കെ കളിച്ച് പോകുമ്പോൾ ഉള്ളൊരു വൈബ് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല.
നമ്മളങ്ങനെ ഇതാണ് പാതിരാമണൽ.
ഇതങ്ങനെ കാശ് കൊടുത്ത് കയറാനുള്ള ഒന്നും ഒന്നുമില്ല. വെറുതെ പണ്ടത്തെ കാലത്ത് ഇവിടെ ഒരു ദ്വീപായിരുന്നു. ആ സമയത്തും ജനങ്ങളിവിടെ താമസിച്ചിരുന്ന ഒരു ഇത് ഇതായിരുന്നു, സ്ഥലമായിരുന്നു. അവിടെ ഒരു എസ് എൻ ഡി പിയുടെ ഒരു ഗുരുമന്ദിരമുണ്ട്, ചെറിയൊരു പാർക്കുമുണ്ട്, അല്ല ഒന്നുമില്ല. അമ്പത് രൂപ കൊടുത്ത് കാണാനുള്ള യാതൊന്നുമില്ല. നിങ്ങൾ വരുവാണെങ്കിൽ അമ്പത് രൂപ കൊടുത്ത് ഇതിൽ കയറാൻ നിൽക്കണ്ട, അതിനുവേണ്ടി പൈസ കളയണ്ട. ഒരു പത്ത് രൂപയുടെ ടിക്കറ്റ് പോലും എടുത്താലും കാണാനില്ല. പക്ഷേ അവരവിടെ അന്യായ ടിക്കറ്റാണ് അവിടെ മേടിക്കുന്നത്, ഈ അമ്പത് രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത് നിങ്ങൾ കയറാൻ നിൽക്കണ്ട. അതുകൊണ്ട് ഈ ഒറ്റ വഴിയേ ഉള്ളൂ. ഈ കാണിക്കുന്ന വഴിയെ കൂടാണ് ആൾക്കാർ അങ്ങ് അറ്റം വരെ വെറുതെ നടന്നു പോകും. അരമണിക്കൂർ എടുക്കും അവിടെ വരെ പോകാൻ. അരമണിക്കൂർ ടൈമേ ഉള്ളൂ നമുക്ക്. ഏ അതിനിടയ്ക്ക് നമ്മൾ പോയി വരണം. ഞാൻ കുറച്ച് നടന്ന്, എനിക്കറിയില്ലല്ലോ ഫസ്റ്റിൽ, എനിക്കാരും പറഞ്ഞു തന്നിട്ടില്ല, എനിക്കൊരു അനുഭവം ഇല്ലാത്തതുകൊണ്ട് ഞാൻ അതിനകത്ത് തന്നെ പോയി അമ്പത് രൂപ കൊടുത്ത് കണ്ട് ഞാൻ കുറച്ചങ്ങോട്ട് നടന്നിട്ട് അവിടെ ഇരുന്ന് ഞാൻ തിരിച്ച് പോരുന്നു. ഞാൻ തിരിച്ച് ബോട്ടിലോട്ട് തന്നെ പോന്നു. ഏറെക്കുറെ ആൾക്കാർ അറിയാവുന്നവരൊന്നും ഇതിനകത്ത് കയറിയില്ല. അറിയാതെ ഫസ്റ്റിലെ വരുമ്പോൾ ഇതിനകത്ത് എന്താണെന്ന് നമുക്കെതിരെ ഏതൊരു കാര്യം അങ്ങനല്ലേ, കാണുമ്പോൾ ഒരാകാം കാണണമെന്നുള്ളൊരാകാംക്ഷയല്ലേ, കണ്ടു കഴിയുമ്പോൾ ഇത്രയ്ക്കെല്ലാം ഉള്ളായിരുന്നു. അപ്പോൾ എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഞാൻ പറയാം, അവിടെ കയറി അമ്പത് രൂപ കളയണ്ട, നമുക്ക് നമുക്കൊരു ജ്യൂസ് കുടിക്കാം ആ ആ പൈസയ്ക്ക്. അത്രയേ ഉള്ളൂ അവിടെ കാണാനും കേൾക്കാനും. കുറേ ഇങ്ങനെ കാട് കയറി ഇങ്ങനെ കിടക്കുക, കുറേ വെള്ളം കെട്ടിക്കിടക്കുക. കായലിൻ്റെ തീരമല്ലേ, കായലിനോട് ചേർന്ന് കിടന്ന ഒരു സ്ഥലമല്ലേ. ഇവിടെ ജനവാസം ഒന്നുമില്ല, ആരുമില്ല. സോ കുറേ സെക്യൂരിറ്റികൾ ഇരിപ്പുണ്ട്, അത്രയേ ഉള്ളൂ. കുറേ ആൾക്കാർ അന്ന് നടന്ന് അങ്ങോട്ട് പോകുന്നുണ്ട്. അത് കണ്ടപ്പോൾ ഞാൻ എന്ത് കാണാനായി പോയെന്ന് ഞാൻ തന്നെ ചിന്തിച്ചു പോയി. അങ്ങനെ ഞാൻ കുറച്ച് കഴിഞ്ഞാൽ തിരിച്ച് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇങ്ങോട്ട് തന്നെ ഇങ്ങ് പോരുന്നു. അങ്ങനെ ഞാൻ ബോട്ടിൽ വന്നപ്പോഴത്തേന് ബോട്ടിൽ ഫുഡ് എല്ലാം റെഡി ആയിട്ടുണ്ടായിരുന്നു. കുടുംബശ്രീ അമ്മച്ചും ചേച്ചിമാരുടെ ഫുഡ് റെഡി ആയിട്ടുണ്ടായിരുന്നു. അവരെല്ലാം സെർവ് ചെയ്യാനായിട്ട് എടുത്ത് വെച്ചിട്ട് കുറേ പേരൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നു.
ചോറിന് എത്ര? നൂറ് രൂപ അല്ലേ?
ഞാനും ആ കൂട്ടത്തിൽ.
എനിക്കറിയാം, ഞാൻ എനിക്കറിയാം. പക്ഷെ കരിമീന എക്സ്ട്രാ അല്ലേ?
ആ, അത് കരിമീൻ നൂറ്റി ഇരുപത്.
എത്ര?
നൂറ്റി ഇരുപത്.
നൂറ്റി ഇരുപത്. പിന്നെ ഇന്ന് സ്പെഷ്യൽ വേറെ എന്തുണ്ട്?
അത് ചക്ക ഇറച്ചി നൂറ്റി എൺപത് രൂപ.
കക്ക കക്ക ഇറച്ചി എൺപത് രൂപ ഒരു പ്ലേറ്റ്. പിന്നെ കരിമീൻ നൂറ്റി ഇരുപത് രൂപ അല്ലേ? പിന്നെ ഇതിൻ്റെ കൂടെ കേരക്കറിയുണ്ട്, ചോറുണ്ട്, അവിയലുണ്ട്, സാമ്പാറുണ്ട്, മോരുണ്ട്, പച്ചടി, തോരൻ, അച്ചാ ആ അച്ചാറുണ്ട്.
പച്ചടി, തോരൻ, അച്ചാറ്.
ഒരു പപ്പടം കൂടെ ആവായിരുന്നല്ലേ? ആ, അപ്പം ശരിയാ.
പപ്പടം ഞങ്ങൾ അവിടെ നിന്ന് ഇവിടെ വരുമ്പോ പൊട്ടിയെല്ലാം പോകും.
എന്തോ എങ്ങനെ? ഓക്കെ, വളരെ നന്ദി. നിങ്ങൾ വരുന്നവരൊക്കെ വരുക, ഞാൻ ഡീറ്റെയിൽസായിട്ട് പിന്നെ പറഞ്ഞുതരാം. ഏ
എല്ലാവർക്കും അയച്ചു കൊടുക്കും. എല്ലാവരോടും വരാൻ പറയണം.
എന്തോ എങ്ങനെ?
എല്ലാവരോടും വരാൻ പറയണം ഇനി.
അല്ല, അത് വീഡിയോ ഇട്ട് യൂട്യൂബിൽ ഇട്ട് കഴിയുമ്പോൾ അങ്ങ് ഓക്കെ ആവും. ഓക്കെ ഓക്കെ ഓക്കെ, കണ്ടോളൂ, കണ്ടുകൊണ്ടേ ഇരുന്നോളൂ.
മോനെ അവിടെ ഇടണം.
അങ്ങനെ ഞങ്ങൾ പാതിരാമണലിലെ ആഹാ അവിടെ നിന്ന് ആഹാരം കഴിച്ച് തിരിച്ചു പോകാനുള്ള ശ്രമത്തിലാണ്. എല്ലാവരും കുറേ പേരും എത്തി, കുറേ പേരൊക്കെ എത്തിക്കൊണ്ടിരിക്കുന്നു, കുറേ പേര് ഫുഡ് കഴിക്കുന്നു. ഫുഡൊക്കെ സൂപ്പർ ടേസ്റ്റ് ഉണ്ട്. ആ അങ്ങനെ ബാറ്ററി ചാർജ് തീരാൻ പോകുന്നതുകൊണ്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാന്ന്. നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. എന്താണെന്ന് അറിയത്തില്ല, ക്ലിയർ കുറച്ച് കുറവുണ്ട്, എന്താണെന്ന് അറിയത്തില്ല. വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, കണ്ടോളൂ. Okay, bye bye, see you.
ഇതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കായൽ പൊങ്ങി നിൽക്കുക. അത് വേമ്പനാട്ട് കായലാണ്. വീതി ഏറ്റവും വീതി കൂടിയ കായലാണ്. രണ്ട് സൈഡും രണ്ട് മീറ്റർ വരെ താന്ന് നിൽക്കുക. അവിടെ കൃഷികളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നെൽകൃഷിയും ഓരോ സീസൺ അനുസരിച്ചാണ്. അപ്പോൾ ഇത് കാണാൻ തന്നെ നല്ല അടിപൊളി വൈബായിരുന്നു. അങ്ങനെ കണ്ട് കണ്ട് ആസ്വദിച്ച് വൈകിട്ട് നാല് നാലര ആയപ്പോഴത്തേന് വീണ്ടും ഞങ്ങളെ ആലു ആലപ്പുഴ കൊണ്ടുവിട്ടു. അതെല്ലാവരും ഭയങ്കര ഒരു ടാറ്റാ ബൈ പറച്ചിലെന്ന് പറഞ്ഞാലൊരു ഹരം തന്നെ ആയിരുന്നു. ഹരം എന്ന് പറഞ്ഞാൽ നമ്മളിനി വീണ്ടും കാണുന്നില്ലല്ലോ എന്ന് പറയാം. ഈ വീഡിയോ കണ്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, ബൈ ബൈ, വീണ്ടും കാണാം.